കഥയ മമ കഥയ മമ കഥകളതിസാദരം എന്ന് പറഞ്ഞ പോലെ പറഞ്ഞാൽ തീരാത്ത കഥകളുടെ ഒരു പൂരക്കാലമാണ് പെരുവനം ആറാട്ടുപുഴ പൂരക്കാലം. കടുപ്പശ്ശേരി ഭഗവതിയുടെ ഒളിച്ചിരിപ്പിൻ്റെ കഥ, പൂരത്തിന് വരാതെ ഒളിച്ചിരുന്ന കഥ, ആ കഥ നമുക്കിന്ന് കേൾക്കാം. നമസ്കാരം. ലോകപ്രശസ്തമായ പെരുവനം പൂരാണ്. പെരുവനം നടവഴിയിൽ പൂരം ജനിച്ച മണ്ണിൽ പൂരം കൊട്ടിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊന്നും സംബന്ധിക്കാത്ത ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് മുരിയാട് നകർണ്ണ് മനയിലാണ്. ചരിത്രം ഒരുപാട് ഒരുപാട് ഉറങ്ങുന്ന ഒരു മനയാണ്. അത് മാത്രമല്ല, ഇരിങ്ങാലക്കുടയുടെ ഒരു പഴയകാല ആസ്ഥാനം തന്നെയായിരുന്നു ഇവിടുത്തെ ക്ഷേത്രം, ഗ്രാമക്ഷേത്രമായിരുന്നു എന്നുള്ള കഥ പോലുണ്ട്. ചരിത്രത്തെ ഒരുപാട് പിറകിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കൂടെ നിൽക്കുന്ന ഒരാൾ കൂടെ നമ്മുടെ ഉണ്ട്. അത് ഗോകുലം തിരുമേനിയാണ്. നമുക്ക് ഈ ഒരു വേറിട്ട കഥ ഇവിടെ നിന്ന് തന്നെ കേൾക്കാം. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ജയൻ ഉണ്ണിയമ്പുറത്താണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ആണ്, ഞാനത് എടുത്തതാണ്. അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എത്തുമ്പോൾ നേരം വൈകി. ഗോകുലം തിരുമേനിയുടെ അടുത്ത് സംസാരിക്കാനായിട്ട് എത്തുമ്പോഴേക്കും ചടങ്ങുകളൊക്കെ ഏതാണ്ട് അവസാനിച്ചിരുന്നു. ഭക്ഷണം കഴിച്ചിട്ടാണ് ഞാനും വീഡിയോ എടുത്തത്. നമുക്ക് ഈ ചടങ്ങ്, ഇത് കടുപ്പശ്ശേരി ഭഗവതി ഇവിടേക്ക് എഴുന്നള്ളി വരുന്ന ചടങ്ങാണ്.
ഞാൻ ഗോകുലം നമ്പൂരി, നഗരണിമന, മുരിയാട് താമസം. എൻ്റെ ഇല്ലാണ്. ഇല്ലത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുപ്പശ്ശേരി ഭഗവതി രണ്ട് പ്രാവശ്യം മാത്രമേ പുറത്തേക്ക് എഴുന്നള്ളിക്കുള്ളൂ, പുറത്തേക്ക് പോകുന്നുള്ളൂ. ഒന്ന് ഔട്ടത്തൂർ അമ്പലത്തിലേക്കും ഒന്ന് നമ്മുടെ ഇല്ലത്തേക്കും. ഇല്ലത്തേക്ക് പെരുവനം പൂരം എന്നാണ് പെരുവനം പൂരം, അന്ന് തന്നെയാണ് ഇവിടെയും പൂരം. അതിൻ്റെ കഥ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലത്ത് ഇതുപോലെ തന്നെ കടുപ്പശ്ശേരി ഭഗവതി പെരുവനം പൂരത്തിന് പോയിത്രേ. പോയപ്പോൾ അവിടെ മേളം അതിഗംഭീരമായിട്ട് നടക്കണു. അന്ന് കടുപ്പശ്ശേരി ഭഗവതിയായിരുന്നു. ആ കടുപ്പശ്ശേരി ഭഗവതിയും പെരുവനം ദേവരും ഒരുമിച്ചാണ് പുറത്തേക്ക് എഴുന്നള്ളാറെന്നാണ് പറയണത്. ഒരു കൊല്ലം ഇതുപോലെ തന്നെ പുറത്തേക്ക് എഴുന്നള്ളി പെരുവനത്ത് എത്തിയപ്പോൾ മേളം തുടങ്ങി. പന്തത്തിലെ വെളിച്ചെണ്ണയോ അതോ എണ്ണയോ, എണ്ണ കഴിഞ്ഞു. ഭഗവതി എണ്ണ ആവശ്യപ്പെട്ടപ്പോൾ എണ്ണ കിട്ടിയില്ല, എണ്ണ കൊടുത്തില്ല. കരിന്തിരി എത്തി. കരിന്തിരി എത്തിയപ്പോൾ ഭഗവതി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയുടെ ചെമ്പ് വലിച്ച് അതിൽ നിന്ന് എണ്ണ പാന്തത്തിലേക്ക് ഒഴിക്കാൻ ശ്രമിച്ചപ്പോൾ ചെമ്പ് കെട്ട കള്ളി എന്നങ്ങനെ പറഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാർ കളിയാക്കി. അതിനുശേഷം ഭഗവതി എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നേരെ പിന്നെ പെരുവനം പൂരത്തേക്ക് പിന്നെ അതിനുശേഷം പോകാറില്ല. അതിനുശേഷം എല്ലാ കൊല്ലവും എന്ന് പെരുവനം പൂരമാണെങ്കിൽ അന്ന് ഇവിടെയാണ് ഭഗവതിക്ക് പൂരം. കടുപ്പശ്ശേരി ഭഗവതിയുടെ തന്ത്രിയുടെ ഇല്ലാണ്.
തന്ത്രിയില്ല, ഇല്ല, പറഞ്ഞോളൂ.
ഭഗവതി ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവതി എതിരേൽക്കണു. ആദ്യം തന്നെ കാല് കഴുകി എതിരേറ്റ് ഭഗവതിയെ തെക്കിനിയിൽ ആണ് ഇരുത്തുക. ഭഗവതി തെക്കിനിയിൽ ഇരുന്ന് അന്ന് ഭഗവതി ഇല്ലത്തെ തെക്കിനിയിലാണ് അന്ന് വിശ്രമം കൊള്ളണത്. പിറ്റേ ദിവസം കാലത്ത് 7 മണിയോട് കൂടിയിട്ട് ഭഗവതി നേരെ കടുപ്പശ്ശേരി അമ്പലത്തിൽ തന്നെ പോയി അവിടെ നവകം ശ്രീഭൂതബലി തന്ത്രിയുടെ വക നവകം ശ്രീഭൂതബലി കഴിഞ്ഞ് ഉച്ചയോട് കൂടി ഒരു 11:30 12 മണിയോട് കൂടിയിട്ട് ഉച്ചയോട് കൂടിയിട്ട് നേരെ ഭഗവതി കടുപ്പശ്ശേരി എന്ന് കടുപ്പശ്ശേരി നേരെ ഔട്ടത്തൂർക്ക്
കടുപ്പശ്ശേരി തിരിച്ചു വരും.
ചെല്ലുന്നു. ഈ പെരുവനം പൂരത്തിന് മുമ്പ് പോണതിന് മുമ്പ് തലേ ദിവസം ഇന്നലെ കടുപ്പശ്ശേരി ഭഗവതി നേരെ ഔട്ടത്തൂർക്ക് പോകണുണ്ട്. അതായത് ഇന്ന് പെരുവനം പൂരത്തിന് തലേ ദിവസം ഇന്നലെ കടുപ്പശ്ശേരി ഭഗവതി അവിടെ ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നിട്ട് തേവര് എന്നുള്ളത് അന്ന് അപ്പോൾ പാർവതി സങ്കല്പത്തിലാണ് ഭഗവതി. തേവര് ചോദിക്കും, തേവരോട് അനുമതി ചോദിക്കുന്നുണ്ട് ഭഗവതി. അപ്പോൾ നാം പെരുവനം പൂരത്തിന് പോയിക്കോളോ, അതിന് പട്ടുമളയം കൊടുക്കണം ചടങ്ങുണ്ട്. പട്ടുമളയം കൊടുത്ത് ആണ് തലേ ദിവസം പോകുന്നത്. പിറ്റേ ദിവസം പിന്നെ പെരുവനം പൂരത്തിന് പോവാമെന്ന് പറഞ്ഞിട്ട് പോവാതെ കണ്ട് ഈ ചെമ്പ് എന്ന് വെച്ചാൽ ആ ചെമ്പ് അതിന് ശേഷം ആ ചെമ്പ് കൊണ്ട് വലിച്ചു കൊണ്ടുവന്ന് ഇവിടെ വല്ലക്കുന്ന് തൊമ്മാനടുത്ത് ഒരു പാടുണ്ട്, ഒരു ചാലുണ്ട്. ആ ചാലിൽ ചെമ്പ് താത്തുകയാണ് ചെയ്യണത്.
അതാണ് അവിടെ ചെമ്പഞ്ചാൽ പേര് വന്നത്.
അതിനാണ് ചെമ്പും ചാല് എന്ന് പറയുന്നത്. അതായത് പെരുവനം പൂരത്തിൻ്റെ പിറ്റേ ദിവസമാണ് ഭഗവതിക്ക് പെരുവനം പൂരം തേവർ ചോദിക്കും, പെരുവനം പൂരം എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ആ സമയത്ത് ഭഗവതി പെരുവനം പൂരം അവിടെ കൊട്ടി കാണിച്ചു കൊടുക്കുന്ന ചടങ്ങ് തന്നെയായിട്ടുണ്ട്.
ചടങ്ങനെ
ചടങ്ങ് തന്നെയായിട്ടുണ്ട്.
ഞാൻ എത്താൻ വൈകി എന്നുള്ളതൊക്കെ ശരി തന്നെ, പക്ഷെ അന്നം മുട്ട് വരാറില്ല എന്ന് പറഞ്ഞ പോലെ അവിടെ ചെന്നപ്പോഴും ആ നേരത്തും തിരുമേനി ഭക്ഷണം തന്നു.
വന്നിരിക്കണമെന്ന് പറഞ്ഞല്ലോ, തിക്കിനയിൽ വന്നിരിക്കണം. വിശേഷപ്പെട്ട നിവേദ്യം എന്ന് പറയുന്നത് കൊഴുക്കട്ടയാണ്. കൊഴുക്കട്ട എന്ന് പറഞ്ഞാൽ പ്ലാവിലടാന്നും പറയും. പക്ഷെ കൊഴുക്കട്ട തന്നെയാണ് പണ്ടേ മുതൽ അങ്ങനെ കേട്ടേക്കണത്. പ്ലാവിലയിലാണ് അട ഉണ്ടാക്കുക. സ്ത്രീകളാണ് അത് ഉണ്ടാക്കി എല്ലാ 12 ഇടങ്ങഴി അരിക്ക് തയ്യാറാക്കി വെക്കും. ഭഗവതി വന്നു കഴിഞ്ഞാൽ അത് തന്ത്രി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ തന്ത്രിയിൽ ആരെങ്കിലും ഇപ്പോൾ കാരണവർ ചേട്ടൻ അദ്ദേഹമാണത് പൂജിക്കുക. അപ്പോൾ ഈ ഇല്ലം ഇരുന്നിരുന്ന സ്ഥലം ഇതിപ്പോൾ ഒരു നമ്മുടെ ഒരു കഥ അല്ലെങ്കിൽ ഐതിഹ്യമായൊരു കഥ. ഇല്ലം ഇരുന്നിരുന്ന സ്ഥലം ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും വന്നാൽ കാണാം. ചരിത്ര പഠനത്തിനും അതിൻ്റെ ശേഷിപ്പുകളുണ്ട്.
അതിൻ്റെ ശേഷിപ്പുകളുണ്ട്.
പഴയ പരശുരാമൻ പ്രതിഷ്ഠിച്ച 32 കേരളത്തിലെ 32 ഗ്രാമങ്ങളിൽ പഴയ ഇരിങ്ങാലക്കുട ഗ്രാമം ഇതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒട്ടനവധി തെളിവുകളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ കൊഴുക്കട്ട നിവേദ്യത്തിന് വേറൊരു അർത്ഥതലങ്ങൾ കൂടിയുണ്ട് അതിന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഴുക്കട്ട നിവേദ്യത്തിൻ്റെ ഏതാണ്ട് ഈ കാലയളവിൽ തന്നെയാണ് ഈസ്റ്ററിൻ്റെ കൊഴുക്കട്ട ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഈ കൊഴുക്കട്ട നിവേദ്യം വരുന്നത്. അതിനിപ്പോൾ അതിൽ അവർ ആ ഒരു കാലത്ത്, അതായത് മുസിരീസിൻ്റെ കേന്ദ്ര ബിന്ദുവായിരുന്ന ഈ സ്ഥലം അന്ന് റോമൻസിനോ അല്ലെങ്കിൽ തന്നെ യവനന്മാരൊക്കെ ഉണ്ടായിരുന്ന അവരൊക്കെ കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ആഘോഷം ആയിരിക്കാം. അതായത് മുരിയാട് എന്ന സ്ഥലം, ഇപ്പം നമ്മളിപ്പം അറിയപ്പെടുന്ന സ്ഥലം മുരിയാട് എന്ന സ്ഥലമാണ് പറയണത്. വൈദിക കാലഘട്ടത്തിൽ അത് രാമായണത്തിലൊക്കെ പരാമർശിച്ചിരിക്കുന്നത്, അതായത് മുരുജി പത്തനം എന്നാണ് പറയുക. മുരുജി പത്തനമാണ് പിന്നെ അത് മുരിയാടായി എന്നുള്ളത് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. മുജിറി എന്ന സംസ്കൃത പദം എന്ന് വെച്ചാൽ കുരുമുളകിൻ്റെ നാട്ടിൽ വാണിജ്യപ്രദമായ സ്ഥലം ഉണ്ടായിരുന്ന സ്ഥലത്തിന് മുരുജി പത്തനം.
കുരുമുളക്
പിന്നെ അതുപോലെ തന്നെ എ ശ്രീധരമേനോൻ്റെ അദ്ദേഹത്തിൻ്റെ കേരള ചരിത്രത്തിൽ പറയുന്ന അന്നത്തെ വൈദിക കാലഘട്ടത്തിൽ മുരുജിപത്തനം എന്ന് പറയണതും സംഘകാലത്തിൽ മുയിരക്കോട് എന്ന് പറയണതും മുസിരീസ് എന്ന് പറയണതും പിന്നെ മുയിരക്കോടും മുസിരീസും മുരുകനാടും എല്ലാം ഒരേ വഞ്ചി, ഇതൊക്കെ പല വ്യത്യസ്ത കാലഘട്ടത്തിൽ ഒരേ സ്ഥലം തന്നെ അദ്ദേഹം തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്.
19-ാം നൂറ്റാണ്ടിലെ
അപ്പോൾ അത്രയും പ്രാധാന്യമുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു വിശേഷപ്പെട്ട ഒരു കാലഘട്ടത്തിൽ നശിച്ചുപോയ ഈ ക്ഷേത്ര സങ്കേതത്തെയും ഈ പൈതൃകത്തെയും വീണ്ടെടുക്കുവാൻ വേണ്ടി ആയിരിക്കാം അന്ന് ഒത്തും പണ്ഡിതന്മാരായ നമ്പൂരിമാരെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചതായിരിക്കാം എന്ന് അങ്ങനെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും.
അങ്ങനെ വിശ്വസിക്കാൻ കാരണങ്ങളുണ്ട്. ഇവിടെ വരെ വന്നത് ഒരു കാഴ്ച കാണാനാണ്.
കാരണങ്ങളുണ്ട്. അങ്ങനെ.
ആ കാഴ്ച നമുക്ക് കാണാം. തെക്കിനിയിൽ ഭഗവതി ഇരിക്കുന്ന കാഴ്ച, അത് കാണേണ്ടതാണ്. അത് തന്നെയാണ് ഇതിലെ ഏറ്റവും പ്രധാനവും സുന്ദരവുമായ കാഴ്ച.
എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ, ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ, സന്താപനാശിനി അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം. എങ്ങും നിറഞ്ഞൊരമ്മേ, എനിക്കന്നം തരുന്നൊരമ്മേ, അറിവിൻ പൊരുളായി നിറയുമമ്മേ, ആർത്തബന്ധു നീ എന്നുമമ്മേ. എന്നും നിൻ ദിവ്യനാമങ്ങൾ പാടാൻ, ഉള്ളിൽ നിൻ മഞ്ജുരൂപം തെളിയാൻ, സന്താപനാശിനി അമ്മേ തൊഴാം, പ്രണവമന്ത്രസ്വരൂപിണി ദുർഗേ തൊഴാം.
സകല സങ്കടഹാരിണി സത്യസ്വരൂപിണി ശങ്കരി നീയേ. സകല സങ്കടഹാരിണി സത്യസ്വരൂപിണി ശങ്കരി നീയേ. സകല സൗഭാഗ്യകാരണി സന്താനദായനി ശാംഭവി നീയേ. സകല സൗഭാഗ്യകാരണി സന്താനദായിനി ശാംഭവി നീയേ. അഖില ഭുവനത്തിനാധാരഭൂതനേ വിപുല വേദത്തിൻ വേരായ ജ്യോതി നീയേ.
ശരിക്കും അത്ഭുതം കൂറുന്ന അനുഭവം തന്നെയാണ് ഐതിഹ്യവും ചരിത്രവും ചേർന്ന് നിൽക്കുന്ന ഈ മനയിൽ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഗോകുലം തിരുമേനിക്ക് ഒരുപാട് ചരിത്ര വസ്തുതകൾ അറിയാം, അതൊക്കെ ക്രോഡീകരിച്ച് വെച്ചിട്ടുള്ളതുമാണ്. ഇപ്പം അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത് ഇത് അതിൻ്റെ ഒരു സമയമല്ല എന്നുള്ളത് കൊണ്ടാണ്. എങ്കിലും ഈ പടിപ്പുര കടന്നു വരുമ്പോൾ ചരിത്രത്തിലേക്കും ഐതിഹ്യത്തിലേക്കും നമ്മളറിയാതെ നടന്നു പോകുന്നത് നമുക്ക് തോന്നും. അങ്ങനെ തന്നെയാണ് ഒരു ഭ്രമയുഗം കാഴ്ച. എല്ലാവർക്കും നന്ദി, നമസ്കാരം.